നമസ്കാരം, എല്ലാവർക്കും Today മാർക്കറ്റിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ സ്വർണവും വെള്ളിയുടെയും വില നിങ്ങൾക്ക് എളുപ്പത്തിൽ അറിയാനും നാളെ വീണ്ടും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ആ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്താൽ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഇന്നത്തെ സ്വർണ്ണവില നോക്കാൻ എല്ലാവരും റെഡിയാണല്ലോ. ഇന്നത്തെ സ്വർണ്ണവില നോക്കുമ്പോൾ ഇന്ന് സ്വർണത്തിന് വില കൂടി, വെള്ളിക്കും വില കൂടി. അപ്പോൾ ആദ്യം ഇന്നത്തെ വെള്ളി വില നോക്കാം. ഇന്നൊരു ഗ്രാമിന് ഒരു രൂപ കൂടി നൂറ്റി ഇരുപത്തി ഏഴ് രൂപയായിട്ടും ഒരു കിലോയ്ക്ക് ആയിരം രൂപ കൂടി ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരം രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് അറുപത്തിയാറ് രൂപ കൂടി പത്തായിരത്തി നാൽപ്പത്തെട്ട് രൂപയായിട്ടും ഒരു പവന് അഞ്ഞൂറ്റി ഇരുപത്തി എട്ട് രൂപ കൂടി എൺപതിനായിരത്തി മുന്നൂറ്റി എൺപത്തി നാല് രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് അറുപത് രൂപ കൂടി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയായിട്ടും ഒരു പവന് നാനൂറ്റി എൺപത് രൂപ കൂടി എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയായിട്ടിരിക്കുന്നു. ഇന്നലെ പവന് എൺപത് രൂപ ആഭരണ സ്വർണത്തിന് കുറഞ്ഞെങ്കിലും ഇന്ന് നാനൂറ് രൂപ കൂടി. അപ്പോൾ നാളത്തെ സ്വർണ്ണവില അറിയാൻ നമ്മളെ ചാനലിലെ വീഡിയോ മറക്കാൻ നോക്കുക.